ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025.
വെണ്ണിക്കുളം മലയാള നാടിന് വിലയേറിയ സംഭാവനകൾ നൽകിയ മലയാള കവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് നാടിന്റെ അമൂല്യ സ്വത്താണെന്ന് സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് പറഞ്ഞു.
കുഞ്ചൻ നമ്പ്യാർ, വെൺമണിമാർ എന്നിവരുടെ കൃതികൾ നന്നായി വായിച്ചിരുന്നു. 15-ാം വയസ്സിൽ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം വെണ്ണിക്കുളം സെന്റ് ബഹനാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലും thiruvalla MGM high school എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. തിരുവനന്തപുരം Manuscript Office Supervisor, Lexical Office Supervisor എന്നീ
കേരളം അറിഞ്ഞ മഹാകവികളിൽ പണ്ഡിതനും അറിയപ്പെട്ട സാഹിത്യകാരനുമായിരുന്നു. പ്രവാസി സംസ്കൃതി അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ മഹാകവിയുടെ 45-ാമത് ചരമദിനാചരണത്തോടനുബന്ധിച്ച് വെണ്ണിക്കുളം വെള്ളാറ മേമല MDUP സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു ഡോക്ടർ വർഗീസ് ജോർജ്. പ്രവാസി സംസ്കൃതി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സാമുവേൽ പ്രക്കാനം അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ ആരംഭിച്ച മഹാകവി വെണ്ണിക്കുളം സ്മാരക ലൈബ്രറിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യു നിർവഹിച്ചു. ഡോക്ടർ ജോസ് പാറക്കടവിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സാബു ബഹനാൻ, അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജേക്കബ് കൈതാരം, വിനോദ് തെള്ളിയൂർ, റവറന്റ് ഫാദർ ബിനോജ് തോമസ്, അനീഷ് G, പ്രധാന അധ്യാപിക സോമി വർഗീസ്, രേഷ്മ എൽസ റെജി എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മഹാകവി വെണ്ണിക്കുളത്തിന്റെ തെരഞ്ഞെടുത്ത കവിതകളുടെ അവതരണവും നടന്നു.
ആരംഭിക്കുന്നത്. അമ്മ നഷ്ടപ്പെട്ട ഒരു കുട്ടിയുടെ ആത്മനൊമ്പരങ്ങളാണ് ഈ കവിതയിൽ. അമ്മയെങ്ങമ്മയെങ്ങെന്നൊരുത്കണ്ഠയാൽ അമ്മണി പൈതലിനസ്വാസ്ഥ്യമെപ്പോഴും. മല്ലികയ്ക്കുണ്ടമ്മ, മാലതിക്കുണ്ടമ്മ, കല്യാണ കൃഷ്ണനും അമ്മയുണ്ടത്ഭുതം. ഭംഗിയില്ലാത്തൊരാ കാന്തിക്കുമുണ്ടമ്മ, ഗംഗയ്ക്കു മാത്രമില്ലെങ്കിൽ സഹിക്കുമോ? അമ്മ തൻ കൈകളാൽ കോതി മിനുക്കിയ.
News bureau, Pathanamthitta.